قال رسول الله صلى الله عليه وسلم: إن للمساجد أوتادا الملائكة جلساؤهم إن غابوا يفتقدونهم وإن مرضوا عادوهم. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, ഇന്ന ലിൽ മസാജിദി ഔതാദൻ, പള്ളിക്ക് ചില ആണിക്കല്ലുകളുണ്ട് എന്ന് പറഞ്ഞാൽ സ്ഥിര സാന്നിധ്യമായ ആളുകളുണ്ട്. ആണി ഒരിടത്ത് അടിച്ചു വെച്ചാൽ അവിടെ ഉണ്ടാവില്ല. ഇതുപോലെ പള്ളിയെ നിലനിർത്തുന്ന, ജമാഅത്തിന് സ്ഥിരമായി വരുന്ന, പള്ളിയിൽ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും അവിടെ സജീവമാവുന്ന, ഹദ്ദാദിനുണ്ടാവുന്ന, ദിക്റുകൾക്കൊക്കെ ഉണ്ടാകുന്ന, അങ്ങനെ പള്ളിയുമായി ബന്ധപ്പെട്ട് അവരെ പള്ളിയിൽ നിന്ന് ഇങ്ങനെ പറിച്ച് അങ്ങോട്ട് നടേണ്ടി വരും, എങ്കിലേ പള്ളിയിൽ നിന്ന് പോകും. അതുപോലെയുള്ള ആളുകൾ ഔത്താദൻ എന്ന് അതിനാണ് പറഞ്ഞത്. ഔത്താദ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഹദീസ് വിശദീകരിക്കുമ്പോൾ ഹദീസിന്റെ വിശദീകരണത്തിൽ കാണുന്നത് ചില ടെന്റുകളൊക്കെ അടിച്ചു വെക്കുന്ന വലിയ ആണിക്കല്ലുകളുണ്ട്. ഇതുപോലെയാണ് ആ ടെന്റ് പറിച്ചെങ്കിലേ ആണിക്കല്ലും പറിക്കുള്ളൂ കൂടെ. അപ്പൊ ആ ടെന്റുള്ള കാലത്തോളം അവിടെ ഉണ്ടാവും. ഇതുപോലെ പള്ളിയിൽ അവർ സ്ഥിര സാന്നിധ്യമായിരിക്കും. അങ്ങനത്തെ ആളുകൾ, അവർക്ക് അള്ളാന്റെ റസൂൽ പറയാണ്, അൽ മലായികത്തു ജുലസാഉഹും, അവരുടെ ഫ്രണ്ട്സ്, ചങ്ങാതിമാർ അത് മലക്കുകളാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളറിയുന്നില്ല. അങ്ങനെ സ്ഥിരമായി വരുന്നവർക്ക് മലക്കുകൾ ഫ്രണ്ടായിട്ടുണ്ട്, നമ്മളറിയൂല. എന്താണ് അവർ ചെയ്യുക ആ മലക്കുകൾ? ഇൻ ഗാബു യഫ്തഖിദൂനഹു, അവർ പള്ളിയിൽ വന്നില്ലെങ്കിൽ ചിലപ്പോൾ ഉസ്താദ് അന്വേഷിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ മലക്കുകൾ അന്വേഷിച്ചിട്ടുണ്ടാവും. മലക്കുകൾ ചോദിക്കും, എവിടെയാണ് ഇയാളെ കണ്ടില്ലല്ലോ, എന്താ അദ്ദേഹത്തിന് പറ്റി? വഇൻ മരിദു, ഇനി അവർ രോഗിയായാൽ ആദൂഹും, അവരെ പോയി സന്ദർശിക്കും. ഈ മലക്കുകൾ സന്ദർശിക്കും, അവരെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകും. വഇൻ കാനൂ ഫീ ഹാജത്തിൻ അആനൂഹും, ഇനി വല്ല ആവശ്യവും അവർക്ക് പ്രയാസമുണ്ട് എങ്കിൽ അത് നേടിയെടുത്തു കൊടുക്കാൻ മലക്കുകൾ അവരെ സഹായിക്കും, അവരോട് കൂടെ നിൽക്കും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പള്ളിയിൽ സ്ഥിര സാന്നിധ്യമാവാൻ നമ്മൾ ശ്രമിക്കണം. പള്ളിയിൽ പരമാവധി ജമാഅത്തുകൾക്ക് പങ്കെടുക്കുക, ഹദ്ദാദിൽ പങ്കെടുക്കുക, ദിക്റുകൾക്കൊക്കെ പങ്കെടുക്കുക. അങ്ങനെ പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ സജീവമായി നമ്മൾ പങ്കെടുത്താൽ ഈ ഔത്താദിൽ പെടാൻ കഴിയും. അങ്ങനെ പെട്ടാൽ നമ്മൾക്ക് മറ്റാര് തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും മലക്കുകൾ കൂടെ ഉണ്ടാകുമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അതല്ലേ വലിയ നേട്ടം. എന്നിട്ട് തങ്ങൾ പറയാണ്, സുമ്മ ഖാൽ ജലീസുൽ മസ്ജിദി അലാ സലാസി ഖിസാലി, പള്ളിയിലിരിക്കുന്ന ആളുകൾക്ക് മൂന്ന് സദ്ഗുണങ്ങൾ ലഭിക്കും. ഒന്ന് അഖുൻ മുസ്തഫ, അള്ളാഹുവിനെ മാത്രം ലക്ഷ്യമാക്കി വന്ന കുറെ കൂട്ടുകാരെ കിട്ടും. പള്ളിയിൽ അതിനാണല്ലോ വരുന്നത്, നിസ്കരിക്കാനാണ്, ദിക്റല്ലാനാണ്. അപ്പൊ നല്ല കൂട്ടുകാരായിരിക്കും. അപ്പൊ നല്ല കൂട്ടുകാരെ സമ്പാദിക്കാൻ കഴിയും. ഔ കലിമത്തു ഹിക്മത്തിൻ, അല്ലെങ്കിൽ അവന് വിജ്ഞാനം കിട്ടും. അവിടുന്ന് ഉസ്താദോ മറ്റോ പറയുന്ന വിജ്ഞാനങ്ങൾ, മൊഴിമുത്തുകൾ അതവനിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കും. ഔ മുൻതളറത്തുൻ, ഇനി ഒന്നുമില്ല, പള്ളിയിൽ പരിപാടിയൊന്നും നടക്കുന്നില്ലെങ്കിലും അവിടെ ഇരുന്നാൽ അടുത്ത ജമാഅത്ത് പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ റഹ്മത്ത് അവന്റെ മേൽ ഇങ്ങനെ വർഷിച്ചു കൊണ്ടിരിക്കും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. അപ്പൊ പള്ളിയിൽ വന്നാൽ ഒന്നും നഷ്ടമില്ല, നമുക്ക് വലിയ കൂലിയാണ്. അത് തന്നെ സ്ഥിര സാന്നിധ്യമാവാൻ നോക്കണം. 2026 ആയില്ലേ, അപ്പൊ ഇനി കൂടുതൽ നമ്മൾ കൂടുതൽ പള്ളിയിലോട് അടുക്കുക. നമുക്കിങ്ങനെ വയസ്സ് കൂടി കൂടി വരില്ലേ, ഖബറിലേക്ക് അടുക്കല്ലേ, അപ്പൊ കുറെ നന്നാവണം എന്ന ചിന്ത നമ്മളെ ഖൽബിൽ വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ജീവിതത്തിൽ ഉൾക്കൊണ്ട് പ്രാവർത്തികമാക്കാനുള്ള തൗഫീഖ് അല്ലാഹു വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ.
ആമീൻ.
അല്ലാഹു ഞങ്ങൾ പറഞ്ഞു കേട്ടതിന്റെ മിഥില സവാബുകളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ഉസ്താദുമാര്, ബന്ധുമിത്രാദികളുടെ ഖബറിലേക്ക് എത്തിക്കണേ അല്ലാഹ്. ഖബർ വിശാലമാക്കണേ അല്ലാഹ്. അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാഹ്. പടച്ചോനെ, അവരിൽ ജീവിച്ചിരിക്കുന്നവർക്കും ഞങ്ങൾക്കും ദീർഘായുസ് ആഫിയത്തോടെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. അല്ലാഹു ഞങ്ങൾ മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടെ ആഖിബത്ത് നന്നായി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി നല്ല മരണം സാധ്യമാക്കണേ അല്ലാഹ്. പെട്ടെന്നുള്ള മരണങ്ങൾ, ദുർമരണങ്ങൾ, അപകടങ്ങളിൽ നിന്ന് കാവലേകണേ റഹ്മാനെ.
ആമീൻ.
അല്ലാഹുവേ, ഇന്ന് സുബ്ഹ് ജമാഅത്തിനെത്തി ഈ ക്ലാസ്സും കഴിഞ്ഞു പോകുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും നീ ഖൈർ നൽകണേ അല്ലാഹ്, ബർക്കത്ത് ചെയ്യണേ അല്ലാഹ്, അവരെല്ലാ വിഷമങ്ങളും നീക്കി കൊടുക്കണേ അല്ലാഹ്, രോഗികൾക്ക് ആജിലായ ശിഫാ നൽകണേ അല്ലാഹ്.
ആമീൻ.
അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അല്ലാഹുവേ, അവർക്കത് വീട്ടാനുള്ള ഹലാലായ മാർഗം നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. നിന്റെ ഖജനാവ് വിശാലമാണ്, നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. റഹീമായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ എല്ലാ പാപങ്ങളും നീ അഫ്വ് ചെയ്യണേ അല്ലാഹ്. പടച്ചോനെ, ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഖദർ ഖളായിൽ വല്ല വിപത്തും നീ വിധിച്ചുവെങ്കിൽ എല്ലാം ഈ ദുആ സ്വീകരിച്ച് തട്ടിക്കളയണേ അല്ലാഹ്. ഇന്നൊരുപാട് ഖൈറായ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാവാനും തിന്മയിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കാനുമുള്ള ഈമാനികമായ കരുത്ത് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا ربي صل عليه وسلم. السلام عليكم ورحمة الله وبركاته.
وعليكم السلام.